സി, നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്, I S L കണ്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും മികച്ച പരിശീലകന്മാരിൽ ഒരാളാണ് നമ്മുടെ മനോലോ മാർക്കസ് എന്നുള്ളത്. സോ മനോലോ മാർക്കസ് എന്തായാലും എഫ് സി ഗോവ വിടാൻ പോവുകയാണ്. അല്ലെങ്കിൽ ഇനി ഒരു ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് മടക്കമുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ അത് വളരെ സംശയമുള്ളൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഇന്ത്യൻ നാഷണൽ ടീമിൽ ഭാവി പോലെ ഇരിക്കും. ഒരുപക്ഷെ ഇന്ത്യൻ നാഷണൽ ടീമിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹത്തെ മാറ്റി പുതിയ കോച്ചൊക്കെ വരും. അങ്ങനെ വീണ്ടും അദ്ദേഹം I S എല്ലിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. ബട്ട് ഇപ്പോഴത്തെ ഒരു രീതികളൊക്കെ വെച്ച് നോക്കുമ്പോൾ മനോലോ മാർക്കസ് ഇന്ത്യൻ ടീമിലേക്ക് പോവുകയാണ്. സോ ഇനി അദ്ദേഹത്തിന് ഇന്ത്യൻ സൂപ്പർ ലീഗിലോ സൂപ്പർ കപ്പിലോ അല്ലെങ്കിൽ I S എല്ലിലോ ഒരു ക്ലബിലും, അതായത് ഒരു ക്ലബ്, ഇന്ത്യയിലെ ഒരു ക്ലബിലും അദ്ദേഹം ഇനിയും കോച്ച് ചെയ്യാനുണ്ടാകില്ല. അദ്ദേഹം ഇനിയും ഇന്ത്യൻ നാഷണൽ ടീമിലായിരിക്കും, ഇന്ത്യൻ നാഷണൽ ടീമിൻ്റെ ഫുൾ ടൈം പരിശീലകനായി മാറും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. സോ അങ്ങനെയാണ് ആ ഒരു കോൺട്രാക്റ്റും. സോ എന്തായാലും വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ നാഷണൽ ടീമിന് ഇതുപോലൊരു കോച്ചിനെ കിട്ടുക. കാരണം എഫ് സി ഗോവ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ലീഗ് സ്റ്റേജ് നടത്തി, അതുപോലെ ഇവിടെയും കൺസിസ്റ്റൻറ്റ് പെർഫോമൻസ്. സോ അങ്ങനെ ഒരു കോച്ചിനെ, അതായത് ഇന്ത്യൻ പ്ലേയേഴ്സിനെ ഇന്ത്യൻ കണ്ടീഷനെയൊക്കെ നല്ലവണ്ണം അറിയാവുന്നൊരു കോച്ച് ഇന്ത്യൻ ടീമിൽ ഉണ്ടാകുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ സേവനം വളരെ ഇമ്പോർട്ടൻ്റ് ആകട്ടെ ഇന്ത്യൻ നാഷണൽ ടീമിനെന്ന് ആശംസിക്കുന്നു. സോ എന്തായാലും വൽ വളരെ മികച്ച രീതിയിൽ തന്നെ ഒരു എന്താ പറയുക, വിട നൽകിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു നന്ദി സൂചകം നൽകിയിരിക്കുകയാണ് എഫ് സി ഗോവ എന്ന് തന്നെ പറയണം.